ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നും വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന അടുക്കളയിലൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളെ തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്പ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് തന്ന എല്ലാ വീഡിയോസിനും തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ തക്കാളിയൊക്കെ അധികം മേടിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ ചൂട് സമയമൊക്കെ ആയതുകൊണ്ടും അതല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തക്കാളിയൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാനായിട്ടുള്ള ചീഞ്ഞു പോകുന്നൊരു സാധനമാണല്ലേ. അപ്പോൾ ഈ തക്കാളി പെട്ടെന്ന് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. മുൻപ് പല വീഡിയോകളിലും ഞാൻ തക്കാളിക്കുള്ള ടിപ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് വിനാഗിരിയാണ്. അതൊരു ചെറിയ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ആ ഞെട്ടിയുടെ ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗത്ത് കുറച്ച് വിനാഗിരി തേച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് വിനാഗിരി തേച്ച് കൊടുക്കുക കേട്ടോ. വിനാഗിരി തേച്ച് കൊടുത്ത ശേഷം നമുക്ക് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ ഇതുപോലെ ഒരു ട്രേയിൽ നമുക്ക് ഏതെങ്കിലും ഇതുപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഉണ്ടാവില്ലേ, ഇതുപോലത്തെയുള്ള ട്രേയിലാണ് ഞാനിപ്പോൾ വെക്കുന്നത്. അപ്പോൾ ഞെട്ടിയുടെ ഭാഗം അടിയിൽ താഴത്തേക്കായിട്ട് വെച്ചിട്ട് ഇതുപോലെ സൂക്ഷിക്കുക കേട്ടോ. ഇനിയിപ്പോൾ പുറത്താണെങ്കിലും കുറച്ച് ദിവസം ഇരിക്കും. പക്ഷെ ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാനും സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാലും അധികം നാളൊന്നും ഇരിക്കണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ ഇങ്ങനെ കേട് കൂടാതെ നമുക്ക് തക്കാളിയൊക്കെ അധികം മേടിച്ച് കൊടുത്താൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മളിതുപോലെയുള്ള ചീർപ്പുകളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കുട്ടികളെ തല ചീകുമ്പോഴായാലും മുതിർന്നവർ തല ചീകുമ്പോഴായാലും വേദന ഉണ്ടാവില്ലേ, ഇതിൻ്റെ അറ്റം ഭയങ്കര ഷാർപ്പായിട്ടിരിക്കും. അപ്പോൾ ഇത് പോകാനുള്ളൊരു ടിപ്പാണ് ഇന്നായി പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ചീകുമ്പോൾ ഫസ്റ്റ് ചീർപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. അങ്ങനെ ഈരാനൊന്നും പെട്ടെന്ന് അങ്ങനെ നമ്മൾ ഈരാൻ വിളിച്ചാൽ കൂട്ടാക്കില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക. ഇതുപോലെ ചീർപ്പ് പിടിച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ അതിന് വേണ്ടി വെച്ചിട്ടുള്ളത് ഇതേ ഇതുപോലെ ഒരു പാനാണ് കേട്ടോ. പഴയൊരു ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം വെച്ചാൽ അത് ചീപ്പ് നാശമായി പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ എൻഡ് ഒന്ന് അത് വെച്ച് കഴിഞ്ഞ് ഒന്ന് ചൂടാകുമ്പോൾ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മക്കളുടെ തലയോ മുതിർന്ന തലയൊക്കെ ഒന്ന് ഈരിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു വേദന ഇല്ലാണ്ടായി മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രിഡ്ജിൽ ഒരുപാട് ഇറച്ചിയായാലും മീനായാലും കറികളായാലും ഒക്കെ സൂക്ഷിക്കുന്നതുകൊണ്ട് ചില സമയത്ത് ഫ്രിഡ്ജൊക്കെ തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാനിടയുണ്ട്. എത്ര നമ്മൾ വൃത്തിയാക്കി സൂക്ഷിച്ചാലും ബാഡ് സ്മെല്ല് വരാനിടയുണ്ട് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണ് ഞാൻ എടുത്തുള്ളത്. ചെറിയ പാത്രത്തിൽ ഞാൻ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള വിനാഗിരി എടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരി എടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഏതെങ്കിലും സൈഡിൽ നമ്മളിതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ അടയ്ക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് അടയ്ക്കുമ്പോഴോ തുറക്കുമ്പോഴായാലും ഇതുപോലെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ വിനാഗിരിക്ക് നമ്മുടെ ബാഡ് സ്മെല്ല് അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക. ഇപ്പം ഫ്രിഡ്ജിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കോഴിമുട്ടയൊക്കെ അധികം മേടിച്ച് ട്രേ കണക്കിനൊക്കെ മേടിച്ചിട്ട് വെക്കുന്നവരുണ്ടാവത്തില്ലേ, അങ്ങനെ മേടിച്ച് വെക്കുന്നവർക്കുള്ളൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അധികം മേടിച്ച് വെക്കുന്ന കേട് കൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. നമുക്ക് പരന്ന പാത്രം വേണമെങ്കിൽ ഏത് രീതിയിലുള്ള പാത്രം വേണമെങ്കിലും എടുക്കാം. കുറച്ചധികം നമുക്ക് മുട്ട ഇപ്പം ട്രേയിലൊക്കെ അധികം മുട്ട ഉണ്ടാവില്ല, അത് നിരത്തി വെക്കാനുള്ള ഒരു ട്രേ എടുക്കുക കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ള മുട്ടയ്ക്കുള്ളൊരു എടുത്തിട്ടുള്ളത്. ഞാൻ ഇതുപോലെയുള്ള ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്, ഓരോ ലെവലിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കോഴിമുട്ട വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തുമ്പ് ഭാഗമല്ലേ അതൊന്ന് താഴേക്കാക്കി വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലെയൊക്കെ വെക്കുമ്പോൾ മുട്ട നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലല്ലേ നമ്മളിത് വെച്ച അരി നമുക്ക് പിന്നീട് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അരിയിലേക്ക് വെക്കുമ്പോൾ അരി അല്ലെങ്കിൽ അരി വേസ്റ്റ് ആവില്ലേ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തുടച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നിരത്തി നിരത്തി നമുക്ക് താഴ്ഭാഗം കൂർത്ത് നിൽക്കുന്ന ഭാഗം താഴേക്കായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ കോഴിമുട്ടയൊന്നും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിട്ട് നല്ലത്. നല്ല ഫ്രിഡ്ജിൽ നമുക്ക് ട്രേ കണക്കിനൊന്നും മേടിച്ച് കൊടുന്ന് വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ല മുട്ടയൊന്നും. അപ്പോൾ ഇതുപോലെ ഒന്ന് പുറത്ത് സൂക്ഷിച്ച് നോക്കും. അപ്പോൾ ഇപ്പോൾ ചൂടുകാലൊക്കെ അതിന് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് സുഖമായിട്ടിരിക്കും. അതല്ലാത്ത പക്ഷം ചൂടുകാലം നല്ല തണുപ്പ് കാലത്തൊക്കെ ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ ഇതുപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ അടുത്ത ടിപ്പാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കുറച്ച് ഇതുപോലെയുള്ള ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഇതുപോലെ തിളയ്ക്കുക കേട്ടോ. ആ തിളയ്ക്കാനാവുന്ന സമയത്തേക്ക് ഇതിലേക്ക് ഒരു അര സ്പൂണോളം, ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളം, അതിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടിയെടുക്കുക കേട്ടോ. ഇത് കൂടുതലായിട്ടുണ്ടായി സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ചധികം ചായപ്പൊടി എടുക്കാം, കുറച്ചധികം വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ഞാൻ ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തിളച്ച് വരുമ്പോൾ സമയത്ത് ഞാൻ ഇതിലേക്ക് ഫേസ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് പൗഡറിലും എടുക്കാം, ഡേറ്റൊക്കെ കഴിഞ്ഞ പൗഡറാണെങ്കിലും നല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെടുക്കാം. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ തിളപ്പിക്കുകയും ചെയ്യണം. ജസ്റ്റ് തിളച്ച് വരുമ്പോഴേക്കും ഓഫാക്കരുത് കേട്ടോ. നന്നായി വെട്ടി തിളയ്ക്കണം. അതല്ലെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കേടായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് നേരം കൂടി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ചധികം നേരം ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് ഏകദേശം ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് പുറത്ത് ചൂടാറാനായിട്ട് വെക്കാം.
ഇപ്പോൾ ഇത് ഞാൻ ചൂടാറിയിട്ടില്ല. അതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് ഒരു സാധനം കൂടി ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഞാൻ ഒരു ഡിഷ് വാഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള പ്രില്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് ഡിഷ് വാഷ് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. ചൂടാറി വന്നതിന് ശേഷം അരിച്ചിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കാണ് ഞാൻ ആക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് അരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ചെറിയ ബോട്ടിലേക്കാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഹോൾസിന് ചെറിയൊരു ഇതായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ആക്കി കൊടുത്തിട്ടുള്ള ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിലേക്കാണ് ആക്കി കൊടുത്തിട്ടുള്ളത് ഈ സ്പ്രേ ബോട്ടിലുള്ളത്. ഇനി ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ കിച്ചണിലൊക്കെ ഇതുപോലെ ഈ ചുമരിൻ്റെ ഈ സൈഡിലുള്ള ടൈലും ഗ്രാനൈറ്റും കൂടിയുള്ള ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവില്ലേ, അവിടെ മിക്ക സമയത്ത് ഇതുപോലെ ഇവിടെ കുറുമ്പ് വന്നടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നൊരു പ്രശ്നം തന്നെയായിരിക്കും ആ ഒരു ഭാഗങ്ങളിൽ. അപ്പോൾ നമ്മൾ രാത്രി കിച്ചണൊക്കെ കഴുകി വാഷ് ചെയ്ത്, അതായത് നമ്മൾ എല്ലാ ഭാഗവും വൃത്തിയാക്കിയതിന് ശേഷം പോരുന്ന ടൈമിൽ നമ്മൾ കിടക്കാനായിട്ട് പോകുന്ന ടൈമിൽ ഇവിടേക്കൊന്ന് ഇതുപോലെ അടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചാലും ചെറിയ ചെറിയ ഉറുമ്പുകൾ വന്നിട്ട് കയറാനിട. അതുപോലെ നമ്മൾ ചോറൊക്കെ ഊറ്റി വെച്ചതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് പോരുമ്പോഴും അവിടെയും ഉറുമ്പൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. മിക്കപ്പോഴും ഉണ്ടാവുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ജസ്റ്റ് രാത്രിക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്ത് അടിച്ചു കൊടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് തുടച്ചു കൊടുത്തുകയാണെങ്കിൽ അതുപോലെയുള്ള ചെറിയ ചെറിയ പ്രാണികൾ, ഉറുമ്പുകൾ, അതുപോലെ തന്നെ പാറ്റ, പല്ലിയൊക്കെ ഒന്നും വരാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇങ്ങനെ ചെയ്ത ശേഷം നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ സൂക്ഷിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കിച്ചൺ സിങ്കിലൊക്കെ നമ്മൾ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ അടിച്ചിട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികളൊന്നും കയറാതിരിക്കുകയും ചെയ്യും, ബാക്ടീരിയാസൊക്കെ പോവും. അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ് സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഈ ഒരു ലിക്വിഡ് കൊണ്ട് നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്താലും നല്ല സ്മെല്ല് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല സ്മെല്ല് കിട്ടുമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കറകളുള്ള ചായപാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ തേയില വെള്ളം നല്ല വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, പ്രാണികളൊക്കെ തുരത്തുക കേട്ടോ. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഒന്നും ഇല്ലാതായി വരും. എല്ലാവരും എല്ലാ ടിപ്പും പരീക്ഷിക്കുന്നു വിചാരിക്കുന്നു. ഇൻഷാ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.